Hello dears, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇടുന്നത്. അതും ഒരു ഫുൾ വ്ളോഗില്ല, ഒരു മോർണിംഗ് വ്ളോഗായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി എന്താ വീഡിയോ ഇടാത്തത്, ചേച്ചി എവിടാ, എന്താന്നൊക്കെ ഒത്തിരി പേര് അന്വേഷിച്ചു. കുറേ പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേയധികം തിരക്കുകൾ കാരണമാണ് ഞാൻ ഈ വീഡിയോ എടുക്കലൊക്കെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് അരി അടുപ്പിലിടാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് എക്സാമും കാര്യങ്ങളും മോൻ്റെ സ്കൂളൊക്കെ തുറന്നു. അപ്പം രണ്ട് മാസം വെക്കേഷൻ ആയതുകൊണ്ട് അവൻ ആ പഠിക്കുന്ന ആ റുട്ടീനും കാര്യങ്ങളെല്ലാം അവൻ്റെ പോയി. അവനെ വീണ്ടും തിരിച്ച് അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കുറച്ച് പാടായിരുന്നു. അപ്പം മഴ, തുണി ഉണങ്ങൽ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോ എടുക്കൽ ഞാൻ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം എക്സാംസൊക്കെ കഴിഞ്ഞ് ഇനി ഒരെണ്ണം കൂടിയേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊന്ന് ഫ്രീ ആയി. അപ്പോൾ ഇനി നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും തിരിച്ച് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീഡിയോ എടുക്കാനുള്ളൊരു ശ്രമമാണ്. പക്ഷേ പണ്ടത്തെ അത്രയും നല്ലതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ആ ടച്ച് വിട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം, കുറേ നാളെടുക്കാതിരുന്നിട്ട്. അപ്പോൾ ദേ ഞാൻ അരിയെടുപ്പിലിടുവാണ്. ചേട്ടൻ ഇന്ന് രാവിലെ ജോലിക്ക് പെയിൻറ്റിങ്ങിന് പോകണം. അപ്പോൾ ഞാൻ എന്നും തലേദിവസം ചോറ് വെക്കുകയാണ്, വെച്ച് വെച്ചിട്ട് രാവിലെ ഊറ്റി അതാണ് കൊടുത്തു വിടുന്നത്. പക്ഷേ ഇന്നലെ വെക്കാൻ വെച്ചില്ലായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റൊരു നാലമ്പത്തഞ്ചൊക്കെ ആയപ്പോൾ എണീറ്റു. എല്ലാവരും നല്ല ഉറക്കമാണ്. ചേട്ടൻ വന്നിട്ടില്ല കേട്ടോ, ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്, രാവിലെ വരുള്ളൂ. മക്കളും നല്ല ഉറക്കമാണ്. അപ്പോൾ അവരൊക്കെ എണീറ്റ് വരുന്നതിന് മുന്നേ എല്ലാ ജോലികളും തീർത്ത് വെക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഞാനും നമ്മുടെ കുണുവും മാത്രമേ എണീറ്റിട്ടുള്ളൂ കേട്ടോ, ഞങ്ങൾ രണ്ടും മാത്രമേ ഉണർന്നിരിപ്പുള്ളൂ. അപ്പോൾ അരി അടുപ്പിലിട്ടു. എന്നിട്ട് ഞാൻ കാപ്പിയിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാലായപ്പോൾ തന്നെ അത്യാവശ്യം നല്ലപോലെ വെട്ടം വീണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ രാത്രി വളരെ കുറവായിട്ട് ഫീൽ ചെയ്യുന്നു. ഒന്ന് കിടന്നു കണ്ണ് തുറക്കുമ്പോഴത്തേക്കും നേരം വെളുത്തു. കിടന്നത് ഓർമ്മയുണ്ട്. പത്തേ മുക്കാലായപ്പോൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചു. അലാറം അടിച്ചപ്പോഴത്തേന് നാലമ്പത്തഞ്ച്. നേരം പെട്ടെന്ന് വെളുത്തു. നമ്മൾ നന്നായിട്ട് ഉറങ്ങിപ്പോകുന്നതിൻ്റെയാണോ എന്തോ അറിയില്ല. അപ്പോൾ ഇത് നമ്മുടെ പുകയില്ലാത്ത അടുപ്പാണ്. പക്ഷേ ഇന്ന് ഞാൻ കത്തിച്ചപ്പോൾ പെര മൊത്തത്തിൽ പുകയായിരുന്നു. എന്താണെന്നറിയത്തില്ല. നമ്മൾ ആ നടുക്കത്തെ അടുപ്പിൻ്റെ ഉള്ളിലേക്കൊരു ഹോളുണ്ട്. ഒരു പേപ്പർ കത്തിച്ച് വെക്കുമ്പോൾ എന്തോ എയർ പോയിട്ട് പുക അതുവഴി പോകുമെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ പ്രാവശ്യവും കത്തിക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇന്ന് കത്തിച്ചപ്പോഴത്തേക്കിനും ഒട്ടും പുക മേൽ വഴി പോകുന്നില്ല. ആ പൈപ്പിൽ കൂടെ ഫുള്ള് നമ്മുടെ അടുക്കളയ്ക്കകത്തായിരുന്നു.
അപ്പോൾ കുറേ നേരം പാടുപെട്ടിട്ടാണ് അതൊന്ന് ശരിയായൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ അവന്മാർ എണീക്കുന്നതിന് മുന്നേ അത്യാവശ്യം എല്ലാ പരിപാടികളും ചെയ്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മോൻ ഇന്ന് ബക്രീദിൻ്റെ അവധിയാണല്ലോ, അതുകൊണ്ട് അവന് ക്ലാസ്സില്ല. അപ്പോൾ ചേട്ടനെ രാവിലെ വിടുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ അരി അടുപ്പിലിട്ടു. എന്നിട്ട് ഇനി നമുക്ക് കാപ്പി ഉണ്ടാക്കാം. അപ്പോൾ കാപ്പി തിളച്ചു. എനിക്കും ചേട്ടനും മാത്രമുള്ള കാപ്പി ഇട്ടിട്ടുള്ളൂ. അപ്പം ഇത് കണ്ടോ, പുക വെളിയിലേക്ക് വരുവാണ്. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. ഇപ്പം അച്ഛനും അമ്മയും എല്ലാവരും എണീറ്റ് വരുമല്ലോ, പുക വീടിനകത്തേക്ക് വരുമ്പോഴത്തേക്കിന് എന്തോ എന്തോ എന്ന് വിചാരിച്ചു. കുറേ ഭയങ്കര പുകയായിരുന്നു കേട്ടോ. വീഡിയോയിൽ അത്ര എഫക്റ്റ് ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് പുകയായിരുന്നു. മേളിൽ കൂടെ ഒട്ടും പോകുന്നില്ല, ഫുള്ളകത്തായിരുന്നു. കുണു വരെ വെളിയിൽ ചാടിപ്പോയി കേട്ടോ പുക കണ്ടിട്ട്. അങ്ങനെ കാപ്പിയൊക്കെ തിളച്ചു. അത് ഞാൻ കപ്പിലേക്ക് ഒഴിച്ച് മധുരം കുറച്ച് ഇട്ടിട്ടുള്ളൂ, ചേട്ടനധികം വേണ്ടാത്തതുകൊണ്ട്. പിന്നെ എനിക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് എക്സ്ട്രാ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നലെയും മിനിഞ്ഞാന്നും ചപ്പാത്തിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടുള്ളൊരു മൂഡില്ല. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വലിയ താല്പര്യമില്ല, ചേട്ടനുമില്ല. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കഴിക്കും. പക്ഷേ എൻ്റെ മക്കൾക്ക്, ഞങ്ങളുടെ മക്കൾക്ക് ഗോതമ്പ് ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരാൾക്ക് കറി വേണം, ഇളയാൾക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ അവൻ കഴിക്കും. അപ്പോൾ ഞാനൊരു മൂന്ന് മൂന്നര തവി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി ശകലം ഉപ്പൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇത് കുറച്ച് നേരം മിക്സ് ചെയ്ത് അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എനിക്കൊന്ന് സോഫ്റ്റായിട്ട് ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും. അപ്പോൾ ആദ്യം കുഴച്ചപ്പോഴത്തേക്കിന് കുറച്ച് കട്ടിയായിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് രണ്ടാമത് നീട്ടിയെടുത്തതാണ്. കുറേ വെള്ളമായി പോയി കഴിഞ്ഞാൽ ഒരു ഇളകി വരാനും പാടാണ്, ഒരു എന്തോ പോലെ ഇരിക്കും. അപ്പോൾ അത്യാവശ്യം തീ ഒന്ന് കറക്റ്റായിട്ട് നന്നായിട്ട് കത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം പുകയൊക്കെ ഒന്ന് കുറഞ്ഞ് മേളിൽ കൂടെ പോകാൻ തുടങ്ങി. ഈ അടുപ്പിൽ കുറച്ച് തീ പിടിച്ച് വരാൻ കുറച്ച് പാടാണ്. അപ്പോൾ പുക കുറഞ്ഞപ്പോഴത്തേനും കുണു ചാടി അകത്ത് കയറി കേട്ടോ. ഇപ്പോൾ കുറേ ഇങ്ങനെ പട്ടികൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആരുടെയൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ പോകുന്ന കണ്ടിട്ട് അവൾ പേടിച്ചകത്ത് കയറിയിരുന്നതാണ്. അപ്പോൾ രാവിലത്തെ എൻ്റെ ലുക്ക് ഇതാണ്. എണീറ്റ് വന്നു, പല്ലൊന്നും തേച്ചിട്ടില്ല, മുഖമൊന്ന് ജസ്റ്റ് കഴുകി ആ ഒരു ഇതിലാണ്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തിടുക്കമാണ്. അപ്പം കാപ്പി ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാമെന്നാണ് പ്ലാന്. നമുക്ക് ഇന്നലെ വൈകിട്ട് ഞാൻ നമ്മുടെ കുഞ്ഞു കുറിച്ചി ഉണ്ടല്ലോ, അത് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ക്യാബേജ് തോരനും ഇരിപ്പുണ്ട്. ഉണ്ടാക്കി ചൂടാറിയ ഉടനെ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു മെഴുക്കുപുരട്ടിയും ഒരു രസവും വെക്കാമെന്നാണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. ചമ്മന്തി അരയ്ക്കുന്നില്ല, കാരണം നമുക്ക് തേങ്ങ ഇന്നില്ല, ഒരു ശകലമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ചമ്മന്തി അരയ്ക്കാനായിട്ട് മുതിരുന്നില്ല. അപ്പോൾ ഇന്ന് നീളത്തിൽ അരിഞ്ഞിട്ടാണ് നമ്മുടെ കിഴങ്ങ് ഞാൻ മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഓരോരുത്തരായിട്ട് എണീറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചേട്ടന് കിഴങ്ങ് അങ്ങനെ അധികം വേണ്ടാന്നാണ് പറയുന്നത്. എന്നാലും ഞാൻ പുള്ളിക്കാരന് ഇഷ്ടമാണ്. പിന്നെ ചെറുതായിട്ട് ഷുഗർ ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്നതുകൊണ്ട് കിഴങ്ങ് അങ്ങനെ അധികം കഴിക്കാറില്ല. ഏതായാലും ദേ നമ്മുടെ മീൻ പറ്റിച്ച ഞാൻ ശകലം വെള്ളം ഒന്ന് ചുറ്റിച്ചൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റിയെടുത്തു. ചൂട് ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഒരു താറാമുട്ട പുള്ളിക്കാരന് വേണ്ടിയിട്ട് ഞാൻ പുഴുങ്ങാനായിട്ടിട്ടു. ഞാൻ കഴിക്കത്തില്ല കേട്ടോ, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഛർദ്ദിക്കാൻ വരും താറാമുട്ട. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി ചൂടാക്കാനായിട്ട് വെച്ചു. നമ്മുടെ അട്ടർ ഫ്ലോപ്പായിരുന്നു ചിക്കൻ കറി. എനിക്കും പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു, പക്ഷേ ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. മസാല കുറവായിരുന്നെന്നോ എന്തൊക്കെയോ പറയുന്നു. അങ്ങനെ മെഴുക്കുപുരട്ടി രസം ഉണ്ടാക്കി. ക്യാബേജ് തോരൻ നന്നായിട്ടൊന്നുകൂടെ ചൂടാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, പല്ല് തേച്ച് കുളിക്കാനായിട്ടൊക്കെ പോയി. അപ്പോൾ ദേണ്ട് ഈ മുട്ടായി, ഇത് എന്താ എന്ത് മുട്ടായി പേരെനിക്കറിയില്ല, എന്ത് ലോലിപോപ്പോ അങ്ങനെ എങ്ങാണ്ട് പറയുമല്ലോ. പക്ഷേ ഞങ്ങളിതിനെ ഗതുമുട്ടായി എന്നാണ് പറയുന്നത് കേട്ടോ, ഞാനും പിള്ളേരും. അങ്ങനെ ചിക്കൻ കറി എല്ലാം ചൂടാക്കി വെച്ചു. ഞാൻ പോയി മുരളിയപ്പൂപ്പൻ്റെ അടുത്ത് പോയി വാഴയിലയും എല്ലാം കൊണ്ടുവന്ന് വാട്ടിയെല്ലാം വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് ചെയ്യാനുള്ളത് ദോശ ചുടലാണ്. അപ്പം ചൂടായിട്ട് ചേട്ടൻ കുളിച്ച് ഇറങ്ങി വരാൻ സമയമായപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്നൊരു രണ്ട് ദോശ ഉണ്ടാക്കി വെക്കുവാണ്. ചേട്ടൻ ദോശയും അതൊക്കെ കുറച്ച് ചൂടായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ കുടിക്കുന്ന സാധനങ്ങൾക്ക് ഒത്തിരി ചൂട് വേണ്ട. അപ്പോൾ അതേ ഞാൻ മുട്ട പുഴുങ്ങിയത് പൊളിച്ച് ഒരു ശകലം ഉപ്പും ശകലം മുളക് പൊടിയും, കുരുമുളക് ഇല്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ അതെടുത്തത്. അപ്പോൾ ഈ നമ്മുടെ കുണു വയറ് നിറച്ച് ചോറുണ്ടിട്ട് കയറി കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇനി കുറേ നേരം അവൾ കിടന്നോളും. അപ്പോൾ തന്നെ നമ്മുടെ ഗോതമ്പ് ദോശ ആയിട്ടുണ്ട്. ഒരു മൂന്നെണ്ണമാണ് ഉണ്ടാക്കിയത്. പുള്ളിക്കാരൻ പക്ഷേ രണ്ടെണ്ണം പോലും തികച്ച് കഴിക്കാറില്ല. അപ്പനും മക്കളും അങ്ങനെയാണ്. രാവിലത്തെ ആഹാരം കഴിപ്പ് വളരെ കുറവാണ് കേട്ടോ. ഞാനതിനെ എല്ലാത്തിനെയും ഓടിക്കും. രാവിലത്തെ ഭക്ഷണമാണ് നമ്മുടെ ബ്രെയിനിൻ്റെ തലച്ചോറിൻ്റെ ഭക്ഷണം, അത് കഴിച്ചാലേ ഉണർവുണ്ടാവുള്ളൂ, ബുദ്ധി ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിനും വരട്ടും. അപ്പോൾ ദേണ്ട ഞാൻ ഇലയിലേക്ക് ചോറെടുക്കുകയാണ്. ഒരു മൂന്ന് മൂന്നര തവി എടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ പറ്റിച്ചത് ഞാൻ വേറെ സെപ്പറേറ്റ് ഒരു പീസ് വാഴയിലക്കകത്തോട്ടാണ് വെക്കുന്നത് കേട്ടോ. ചോറിൻ്റെ കൂടെ വെച്ചിട്ടൊരു ഉച്ചയാകുമ്പോഴത്തേക്കിനും ഒരു അഴുക്കായി പോയാലോ, അഴുക്കല്ല ഒരു മിക്സ് ചെയ്ത് അതിൻ്റെ എല്ലാം ഒരു ഇതാവുമല്ലോ. അപ്പോൾ സെപ്പറേറ്റ് വെച്ചു. ഞാൻ തോരനും വെച്ചു. കാരണം ഇന്നലത്തെ തോരനായതുകൊണ്ട് അബദ്ധവശാൽ എന്തെങ്കിലും അതിനൊന്ന് സംഭവിച്ചു പോയെങ്കിൽ ചോറ് ചീത്തയായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് സെപ്പറേറ്റ് വെച്ചത്. കിഴങ്ങ് മെഴുക്കുവരട്ടി നേരെ അതിലേക്ക് തന്നെ വെക്കും. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് കേട്ടോ നെഞ്ചത്തൊക്കെ കൈവച്ച് അയ്യപ്പനെ വിളിച്ചിട്ടാണ് കെട്ടുന്നത്. കാരണം എപ്പോൾ കെട്ടിയാലും പൊട്ടാനുള്ള ചാൻസ്, ഇടയ്ക്കൊക്കെ പൊട്ടും. അപ്പോൾ ഇല പൊട്ടാതിരിക്കാനായിട്ട് ഈശ്വരാന്ന് വിളിച്ചിട്ടാണ് ഞാൻ കെട്ടുന്നത് കേട്ടോ. ചേട്ടന് ഈ ഫുഡൊക്കെ പൊതിഞ്ഞ് അതൊക്കെ നല്ല വൃത്തിക്ക് നല്ല പെർഫെക്റ്റായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പുള്ളിക്ക് ഒന്നും പറയില്ല, എങ്കിലും പുള്ളിക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കഴിവതും ഏറ്റവും നല്ല വൃത്തിയായിട്ട് പൊട്ടിയൊന്നും പോകാതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോഴത്തേൻ്റെ രസം ഞാൻ ഫാൻ ഇട്ടിട്ട് അവിടെ തുറന്ന് വച്ചേക്കുമായിരുന്നു. അങ്ങനെ രസം നന്നായിട്ട് തണുത്തു. ഇതൊരു എൻ്റെ രസം കഴിച്ചിട്ട് കൊച്ചു പറയുന്നതാണ്, അമ്മച്ചി ഇത് ഊച്ചാളി രസമാണ്. വലിയ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, ഒരു തട്ടിക്കൂട്ട് രസം ആയതുകൊണ്ടാണ്.
ടേസ്റ്റൊക്കെ ഉണ്ട്, എന്നാലും അമ്മൂമ്മ വെക്കുന്ന അത്രയും പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് പറയും ഉച്ചളിയാണെന്നൊക്കെ പറയും. ചേട്ടൻ കഴിച്ചോളും കേട്ടോ. അപ്പോൾ ചേട്ടനുള്ള വർക്കിംഗ് ഡ്രസ്സ്, പാൻറ്റ്, ഷർട്ട്, തൊപ്പി, പിന്നെ എക്സ്ട്രാ ഒരു തോർത്ത് വെക്കാൻ പറഞ്ഞു. ചെരുപ്പ് കാര്യങ്ങളൊക്കെ ബാഗിൽ വെക്കും. ചെരുപ്പ് നമ്മൾ അന്നന്ന് കഴുകുന്നതാണ് കേട്ടോ കൊണ്ടുപോകുന്നത്, അല്ലാണ്ട് ഉപയോഗിച്ചത് ബാഗിൽ വെക്കത്തില്ല. കഴുകി ഉണക്കി സെറ്റായിട്ടാണ് വെക്കുന്നത്. വർക്കിന് കൊണ്ടുപോകുന്നതാണ്. ഷൂ ഉണ്ട്, അല്ലാതെ ചെരുപ്പും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തുറയിലായിട്ട് നമ്മളൊരു കവറിലേക്ക്, ഷിമി കവർ നോക്കിയിട്ട് കണ്ടില്ല, ഈ കവറിലേക്ക് നമ്മുടെ ചോറും രസവും ഒക്കെ രണ്ടും ഒരുമിച്ച് വെച്ചില്ലെങ്കിൽ പുള്ളി ഏതെങ്കിലും ഒന്നും കറികളൊന്നും കാണാറ് നോക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും എല്ലാം ഒരുമിച്ചേ വെക്കത്തുള്ളൂ, ശ്രദ്ധിക്കത്തില്ല. ധൃതിക്കകത്ത് കഴിച്ചിട്ട് പിന്നെ പറയും നീ എന്താ കറി വെക്കാഞ്ഞത്? ഞാൻ പറയും മനുഷ്യ ഞാൻ കറി വെച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കാഞ്ഞാന്ന് പറയും. അതുകൊണ്ട് ഞാൻ ചോറും കറിയെല്ലാം ഒരുമിച്ചാണ് വെക്കുന്നത്. അപ്പോൾ കുട്ടീനെ സ്കൂളിൽ വിടുന്നത് പോലെ തന്നെയാണ് പുള്ളിക്കാരനെ സ്കൂളിലും പോയിട്ട് വർക്കിന് വിടുന്നത്. എല്ലാ കാര്യങ്ങളും എടുത്ത് വെച്ചിട്ട് ആ ഒന്ന് നോക്കുന്നു പോലും ഇല്ല, ടാറ്റ പറയുന്നില്ല, ചിരിച്ചൊന്നുമില്ല. ചിക്കൻ കറി കുളമാക്കിയതിൻ്റെ കലിപ്പാന്ന് തോന്നുന്നു കേട്ടോ, എന്താണെന്നറിയില്ല. അത്രയ്ക്ക് എക്സ്പേർട്ടല്ല ചിക്കൻ കറിയൊക്കെ വെക്കാൻ. ഇടയ്ക്കിടയ്ക്കൊക്കെ ചീറ്റി പോകാറുണ്ട്. അതുകൊണ്ട് പോയി. ഇപ്പോൾ പിള്ളേരായിരുന്നെങ്കിൽ ടാറ്റ കൊടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു എന്തൊക്കെ പറഞ്ഞ് എന്നെ മൈൻഡ് പോലും ചെയ്യാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് കയറി വന്നപ്പോഴത്തേക്കിനും രണ്ടും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ നിലത്താണ് കേട്ടോ കിടന്നത്. ഇപ്പോൾ അമ്പാടിയാണെങ്കിൽ രാത്രി മൂത്രം ഒഴിക്കുന്ന പരിപാടി വീണ്ടും തുടങ്ങി. അപ്പം മെത്ത അഴുക്കാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പാ വിരിച്ചിട്ടാണ്, പായാകുമ്പോൾ ഒന്ന് ഉടച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ അവന്മാർ എണീക്കുന്നതിന് മുന്നേ ജോലിയൊക്കെ തീർക്കണം. ചായ വെച്ചു, ബാക്കി ദോശ ഉണ്ടാക്കുവാണ്. അപ്പോൾ രാവിലത്തെ അത്രയും പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്തപ്പോഴത്തേക്കിനും അത് പെട്ടെന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കിനും ദേണ്ട് നമ്മുടെ വില്ലന്മാർ രണ്ട് പേര് എണീറ്റ് വന്നിട്ട് അമ്മച്ചി ഗുഡ് മോർണിംഗ്, അതൊരു ശീലമായിട്ടുണ്ട് കേട്ടോ ഗുഡ് മോർണിംഗ് പറയുന്നത്. അമ്മച്ചി ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് കയറി വന്നു. എന്നാലും എണീറ്റ ഉടനെ അമ്മച്ചിയുടെ കയ്യിൽ കയറി ഇരിക്കുന്നതാണ് പുള്ളിക്കൊരു ഹാപ്പിനെസ്. പക്ഷേ മൂഡ് അത്ര ശരിയല്ല, അതുകൊണ്ട് വലിയ ചിരിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇളയ ഇളയാൾ എൻ്റെ കയ്യിലുണ്ട്. മൂത്താൾ പോയി മുഖമൊക്കെ കഴുകി മൂത്രമൊക്കെ ഒഴിച്ചിട്ട് കയറി വരും. എന്നിട്ട് നേരെ ടി വി വെക്കും. അപ്പോൾ നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരനോട് താഴെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നില്ല. പിന്നെ അവനെ വെച്ചിട്ട് തന്നെ അരിപ്പ വെച്ച് ഒഴിക്കുകയാണ്. അതാണ് കുറച്ച് പതുക്കെയാണ് ഒഴിക്കുന്നത്. നമ്മൾ സ്പീഡിൽ ഒഴിച്ചിട്ട് അരിപ്പ തെന്നിപ്പോയി ചായ പോകണ്ടല്ലോ. അപ്പം ഞാൻ അവനെ സമാധാനിപ്പിച്ച് രണ്ടു പേർക്കും അച്ചാച്ചൻ കൊണ്ടുവന്ന മുട്ടായൊക്കെ കൊടുത്ത് ടി വിയുടെ അവിടെ ഇരുത്തി കാർട്ടൂണും പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അവിടെ ഇരുത്തിയിട്ട് വന്നിട്ട് ഞാൻ കൈയോടെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. പിന്നത്തേക്കിന് വെച്ചാൽ എനിക്കും മടിയാവും, പണി അവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇനി കിച്ചണിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് തുണി അലക്കാൻ ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ ഇന്ന് തുണി അലക്കാൻ. സെറ്റി കവറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ സോപ്പ് പൊടി ഇല്ല, ഇന്ന് വൈകിട്ടേ മേടിക്കത്തുള്ളൂ. അപ്പം നാളെ അലക്കാമല്ലോ എന്ന് വിചാരിച്ച് അതെടുക്കുന്നില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രം ഒരു രണ്ട് മൂന്ന് ജോഡി പിള്ളേരുടെ എൻ്റെ ചേട്ടൻ്റെ ആയിട്ടുണ്ട്, അത് നമുക്ക് സോപ്പ് വെച്ച് കഴുകാം. അങ്ങനെ അവന്മാർക്കും കഴിക്കാൻ കൊടുത്തു. ഞാൻ എന്താണ് പെട്ടെന്ന് ഇന്ന് എനിക്ക് നേരത്തെ വിശന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പ് ദോശ കഴിവതും ഒഴിവാക്കാനായിട്ടുള്ള ശ്രമമാണ്. രണ്ട് ബ്രെഡും ഇച്ചിരി ചിക്കൻ കറി ചായയുമാണ് എടുത്തത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കി കലാപരിപാടികളിലേക്ക് കടക്കുകയാണ്. അപ്പോഴത്തേക്കും രണ്ട് പൈപ്പ് തുറന്നുള്ള കളിയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നലെയാണെങ്കിൽ മൂന്ന് പ്രാവശ്യമാണ് വെള്ളം അടിച്ചത്, മോട്ടർ അടിച്ചത്. ഈ വീട്ടിലാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തല വെട്ടി ദൂരെ കളയും. ഈ പിള്ളേർ പൈപ്പ് തുറന്ന് വെള്ളം വെറുതെ കളയുവാണ്. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഞാൻ രണ്ടിനെയും ഓടിച്ചു വിടുവാണ് കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല കേട്ടോ. ഇങ്ങനെ പൈപ്പ് തുറന്ന് വെള്ളം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളിച്ച് വെള്ളം കളഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്നലെ സത്യമായിട്ട് ആരും അറിഞ്ഞില്ല മൂന്ന് വട്ടം ഞാൻ വെള്ളം അടിച്ചത്. അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ ഓടിച്ചേനെ. ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ല് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നോ അത്രയെങ്ങാണ്ടാ. എനിക്കറിയാൻ മേല എന്തുവാന്ന്. പിള്ളേർ ടി വിയും ഫാനും മൊത്തത്തിൽ കറണ്ട് ബില്ല് കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ആറ് വർഷം കല്യാ ആറ് വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് രണ്ടായിരത്തി മേൽ കറണ്ട് ബില്ലാവുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തുണികളൊക്കെ ഇങ്ങനെ വിരിച്ചിടുവാണ്. നന്നായിട്ട് വെയിൽ കൊണ്ടില്ലെങ്കിൽ ഇതിനൊരു ഉണങ്ങിയാലും ഒരു സ്മെല്ലാണ്. അപ്പം അത് ഇവിടെ അപ്പനും മക്കൾക്കും പറ്റത്തില്ല. പ്രത്യേകിച്ച് അച്ചാച്ചന്. അച്ചാച്ചൻ ഇവിടെ കിടന്നുകൊണ്ട് ചാകും കിടന്നുകൊണ്ട് തുണിയെ സ്മെല്ലാ സ്മെല്ലാന്നും പറഞ്ഞിട്ട്. നന്നായിട്ട് ഇപ്പം മഴയൊന്ന് മാറി വെയിലായതുകൊണ്ട് നല്ല ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ മഴയത്ത് ഭയങ്കര പാടായിരുന്നു കേട്ടോ തുണി. അയ്യോ, അങ്ങനെ ഞാൻ ഓരോരോ തുണികളായിട്ട് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തേയും മഴ മാറിയെന്നൊക്കെ തോന്നുന്നു. പക്ഷേ പല യൂട്യൂബ് ചാനലിൽ ഓരോരുത്തരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ പറയും ചില സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ഭയങ്കര മഴയാണ്. അപ്പോൾ എന്താണ് കുറേ പേര് എന്നെ അന്വേഷിച്ചായിരുന്നു കേട്ടോ. അവരോടൊക്കെ ഒരുപാട് thanks. കാരണം നിങ്ങളെന്നെ ഓർമ്മിക്കുന്നുണ്ടല്ലോ, ചേച്ചി എന്താ ഇവിടെ എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ സന്തോഷമുണ്ട്. ചേട്ടൻ പറയും നീ എന്താ യൂട്യൂബ് പാടെ ഉപേക്ഷിച്ചു, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. പക്ഷേ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പുള്ളി ആഹാ വെരി ഗുഡ്, ഞാൻ വിചാരിച്ചു നീ ആ പരിപാടി നിർത്തിയെന്ന്, വീണ്ടും തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹനമൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞ് എന്നും നമുക്കൊരു ബെഡ്ഷീറ്റ് കാണും കേട്ടോ. ഇളയവൻ കിടന്ന് മൂത്രം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓടിച്ചു വിട്ടു, പൈപ്പൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടിയാണ് വിറക് കീറൽ. അപ്പം നമുക്ക് വിറകില്ല കേട്ടോ. നമ്മുടെ ആട്ടിൻകൂട് പൊളിച്ചതിൻ്റെ പട്ടികയും അതിൻ്റെ ആ പലകയൊക്കെയാണ്. അപ്പം ഞാനത് പോയി നമ്മുടെ എന്തുവാണ് കീറുന്ന സാധനത്തിൻ്റെ പേര് കോടാലി. ഇടയ്ക്ക് നമ്മൾ പറയാൻ വരുമ്പോൾ വിട്ടുപോകും. കോടാലി വെച്ചിട്ട് വെട്ടിക്കീറുവാണ്. അപ്പം അയയൊക്കെ ഉള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം. കാരണം പണ്ട് ഇതുപോലെ ഇവിടുത്തെ അച്ഛനിങ്ങനെ കീറിയപ്പം അയയെ ഉടക്കിയിട്ട് കാലേ വന്ന് വീണ് കുറേ ചോരയൊക്കെ വന്നതാണ്. അതുകൊണ്ട് ഞാൻ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് കുനിഞ്ഞു നിവർന്നുള്ള കാര്യങ്ങൾ കഴിവതും ഒഴിവാക്കാനാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. പക്ഷേ നമ്മുടെ ഡെയിലി ലൈഫിന് അനിവാര്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ. അപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ എന്താ ചേട്ടനെ കീറാൻ വയ്യേന്ന്. ചേട്ടൻ ഇവിടെ ഇല്ല. പുള്ളി വല്ലപ്പോഴും ഒരു അഞ്ചോ പത്തോ മിനിറ്റേ ഉള്ളൂ വീട്ടിൽ കാണുന്നത്. രാവിലെ വർക്കിന് പോകുന്നു, അവിടുന്ന് നേരെ ഡ്യൂട്ടിക്ക് പോകുന്നു, വരുന്നു, വീണ്ടും പോകുന്നു, അങ്ങനെ വല്ലപ്പോഴേ ഉള്ളൂ. അപ്പം ഞാൻ പുള്ളീനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. പുള്ളി എന്നെ വഴക്ക് പറയും കേട്ടോ, ഞാൻ ചെയ്തു തരാം നീ ചെയ്യണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പുള്ളി അറിയാതെ വിറക് കീറും. എന്നിട്ട് പുള്ളി എന്നെ നല്ലപോലെ ചീത്ത വിളിക്കും. കഴിഞ്ഞ ദിവസവും ഇതുപോലെ വഴക്ക് പറഞ്ഞു.
നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ നടുവിന്. വിറക് കീറി കഴിയുമ്പോഴത്തേന് എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു. ഞാനിപ്പോൾ ചാകാൻ പോകുന്ന പോലൊക്കെ എനിക്ക് തോന്നും. ഭയങ്കരമായിട്ട് നെഞ്ചുവേദന എടുക്കും കേട്ടോ എനിക്ക് വിറക് കീറി കഴിയുമ്പോൾ. നാക്കിൻ്റെ ബലത്തിൽ, നാക്കിൻ്റെ പച്ചയ്ക്ക് ജീവിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. ശകലം പോലും ആരോഗ്യമില്ല ഈ രണ്ട് പിള്ളമാരെ മേയിച്ച് മേയിച്ച്. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. വിറക് കീറിയിട്ടു, അതവിടെ കിടന്നുണങ്ങുക. പിന്നെ ഇത് ആ വിറകും പെറുക്കി വെക്കുക, തുണി പെറുക്കി വെക്കുക, അവന്മാരെ കുളിപ്പിക്കുക, ഞാനും കുളിക്കുക. ഫുഡും കാര്യങ്ങളും ബാക്കിയെല്ലാം ഉണ്ട്. വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ നമ്മുടെ വീടും പരിസരവും മുറിയും ഒക്കെ ഒന്ന് തൂക്കുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇന്നത്തെ ജോലികളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life അല്ല, ഒരു മോർണിംഗിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളപ്പം എന്താണ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഭയങ്കര സപ്പോർട്ട് ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക. അപ്പം ഇതിന് മുന്നേ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കമൻറ്റ്സ് ഇടാൻ മറക്കില്ല കേട്ടോ. അപ്പം വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.